പുതുക്കാട് കണ്ണമ്പത്തൂർ സ്വദേശി കിഴക്കുമുറി സജീവൻ ഒരുക്കിയ മരത്തിൽ കൊത്തിയുണ്ടാക്കിയ ഗജരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ രൂപം ഏറെ ശ്രദ്ധേയമാകുന്നു.
പുതുക്കാട് കണ്ണമ്പത്തൂർ സ്വദേശി കിഴക്കുമുറി സജീവനാണ് ഈ ഉദ്യമത്തിന്റെ ശില്പി. ആനപ്രേമിയായ സജീവൻ മുൻപ് തിരുവമ്പാടി ശിവസുന്ദരനെയും പാമ്പാടി രാജന്റെയും ശില്പങ്ങൾ ഒരുക്കി അഭിനന്ദനം ഏറ്റുവാങ്ങിയിരുന്നു. ഒറിജിനലെന്ന് തോന്നുന്ന രീതിയിലാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രനെ സജീവൻ ഒരുക്കിയിരിക്കുന്നത്. തൊലിപ്പുറം, ചെവി ഇവയെല്ലാം തൊടുമ്പോൾ തന്നെ തൊട്ടു മുൻപിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണോ നിൽക്കുന്നതെന്ന് സംശയം തോന്നും. കൊമ്പന്റെ സാരഥികളായ രാമേട്ടനും കടുക്കനും ഇടത്തും വലത്തുമായി നിൽക്കുന്ന രീതിയിലാണ് ശില്പം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. സജീവന്റെ ഒരു വർഷത്തെ പ്രയത്നഫലമാണ് രാജരാജന്റെ ശില്പം. ഒഴിവുവേളകളിലാണ് സജീവൻ പണിപ്പുരയിൽ ഇരുന്നത്. മദിരാശി മരം ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. കൊമ്പനെ മാത്രമല്ല പാപ്പാന്മാരെയും ഉൾപ്പെടുത്തിയതോടെ സ്ഥിരമായി ചെയ്യുന്ന ആനശില്പത്തിൽ നിന്നും ഏറെ വ്യത്യസ്തത ഇത്തവണ സജീവൻ പുലർത്തി.
ഇത് ഞാനുണ്ടാക്കിയ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ ശില്പമാണ്. അതിനോടൊപ്പം അതിന്റെ പാപ്പാമാരായ നെന്മാറ രാമേട്ടനെയും കടുക്കൻ രാജേഷിനെയും ചെയ്തിട്ടുണ്ട്. ഇതൊരു ഏകദേശം 3.5 അടി ഹൈറ്റ് ഉണ്ട്. ഇത് മദ്രാശി മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. പാപ്പാമാർ രണ്ടാളും കുമിഴ് മരത്തിൽ. പിന്നെ ഇതിന്റെ മാലകൾ ഇതൊക്കെ സെപ്പറേറ്റ് മേടിച്ചതാണ്. പിന്നെ തോട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. നെയിം ബോർഡ് CNCയിൽ ചെയ്യിച്ചതാണ്. ഇതിപ്പോൾ ഒരു വർഷത്തോളം അതിന്റെ പണി തുടങ്ങിയിട്ട് ഫുൾ ടൈം ഒന്നും വരുന്നില്ല, ഒരു സമയത്തേക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ പണി കുറഞ്ഞപ്പോഴൊക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്.
കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവ ദിനത്തിൽ പൂരനഗരിയിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ ശില്പം പ്രദർശിപ്പിച്ചിരുന്നു. നിരവധി ആളുകളാണ് ശില്പം കാണുവാൻ എത്തിയിരുന്നത്. അമ്മിണിയാണ് സജീവന്റെ മാതാവ്, ശില്പയാണ് ഭാര്യ, മക്കൾ ആദിദേവ്, നിനവ്.